Hello, എല്ലാവർക്കും നമസ്കാരം. എന്നാ ഉണ്ട്? നമ്മുടെ റെസ്റ്റോറൻറ്റിൻ്റെ വർക്കുകളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ട് ഇന്ന് 120 ദിവസം കഴിഞ്ഞിരിക്കുവാണേ. അപ്പം നമ്മുടെ ഫിനിഷിംഗ് വർക്കുകളൊക്കെ ഏകദേശം ഒതുങ്ങിയിരിക്കുന്നു. നമ്മുടെ ട്രയൽസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് സ്റ്റെപ്പ് ട്രയൽസാണ് ഇപ്പോൾ നടക്കുന്നത്. അപ്പം ആ ട്രയലിലൂടെ നമ്മൾ എല്ലാ കാര്യങ്ങളും നോട്ട് ചെയ്യുന്നുണ്ട്. അപ്പം മെനുവിൽ നമുക്ക് ഷോർട്ട് ലിസ്റ്റ് ചെയ്യാനുള്ള ഐറ്റംസ് അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ ഇപ്പം കുറച്ച് അടുത്ത ഫ്രണ്ട്സ്, അതുപോലെ നെയ്ബേഴ്സ്, അങ്ങനെയുള്ളവർ മാത്രമാണ് ഇപ്പോൾ ട്രയൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി വൺസ് മെനു ഒന്ന് സെറ്റായി കഴിഞ്ഞാൽ നമുക്ക് ബാക്കിയുള്ള ആൾക്കാരെയും കൂടെ ഇൻവൈറ്റ് ചെയ്ത് നമുക്കൊന്ന് ചെയ്യാനായിട്ട് പറ്റും. അപ്പം ഇനി കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് എപ്പോഴും ഉണ്ടാകുക. ഒരുപാട് സന്തോഷം ഇത്രയും സപ്പോർട്ട് തന്നതിന്. നമ്മൾ കിണർ കുത്തി തുടങ്ങിയ പരിപാടികൾ ഇത്രയും എത്തി നിൽക്കുമ്പോൾ നമുക്ക് ഒത്തിരി പേരുടെ കഷ്ടപ്പാടുണ്ടായിരുന്നു, ഒത്തിരി ഒത്തിരി ബുദ്ധിമുട്ടുകളും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം ഇതെല്ലാം നല്ലതുപോലെ ആകാൻ എല്ലാവരും ആഗ്രഹിക്കുക. അപ്പം നമ്മൾക്ക് വീണ്ടും കാണാം. Okay, good bye.